അറിയില്ല എന്ന് പറയുന്നത് ഒരു ഉത്തരമല്ല. ആ ഉത്തരം കേട്ട് മിണ്ടാതിരിക്കാനും ഞങ്ങൾക്കാവില്ല.
ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ഡിപ്ലോമ നേടിയ നീ ബെൽറ്റ് ബോംബ് ഉണ്ടാക്കാൻ എവിടുന്ന് പഠിച്ചടാ?
അയ്യോ സാർ, എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ശിവരസനെ കണ്ട കാര്യവും 9 വോൾട്ടിന് 2 ബാറ്ററി വാങ്ങിക്കൊടുത്ത കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞു. അതല്ലാതെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ല അല്ലടാ?
എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി തന്നാൽ നീ ഒരു ബെൽറ്റ് ബോംബ് ഉണ്ടാക്കി കാണിക്കും? എടാ, ഇന്റർനാഷണൽ ട്രെയിനിങ് ലഭിച്ച നിന്നെ പോലുള്ള കുറ്റവാളികളിൽ നിന്നും വേണ്ടേ ഞങ്ങൾ പാവം പോലീസുകാർ ഇതൊക്കെ പഠിക്കാൻ? പറ, എന്തൊക്കെ സാധനം വാങ്ങിത്തരണം? എടാ, ഒരു തമിഴ് പുലി ഇങ്ങനെ കരഞ്ഞാലോ? കഴുത്തിൽ പൊട്ടാസ്യം സൈനൈഡുമായി നടക്കുന്ന മനുഷ്യ ബോംബുകൾ. പറ, ക്യാപ്റ്റൻ പ്രഭാകരൻ ഇപ്പോൾ എവിടെയുണ്ട്?
അറിയില്ല സാർ, പടത്തിലല്ലാതെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
കള്ളം! നീ വീണ്ടും നുണ പറയുന്നു. എന്ത് ചോദിച്ചാലും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതിയോ റാസ്കൽ? പറയടാ, ബെൽറ്റ് ബോംബ് ഉണ്ടാക്കിയത് എവിടെ വെച്ച്, ആര് പറഞ്ഞിട്ട്?
എനിക്കറിയില്ല സാർ, സത്യമായിട്ട് എനിക്കറിയില്ല.
ഇവൻ ആത്മഹത്യാ സ്ക്വാഡിൽപ്പെട്ട തമിഴ് പുലിയാണ് സാർ. ഇവൻ അങ്ങനൊന്നും സത്യം പറയില്ല.
അവനെ ആ ഭിത്തിയിലോട്ട് ചാരിയിരുത്ത്.
ഇങ്ങോട്ട് നീങ്ങിയിരിടാ.
ഇവന്റെ ഒരു കാല് ഇടതുവശത്തേക്ക് പിടിച്ചു വലിച്ച് ഈ ഭിത്തിയിലോട്ട് ചേർത്ത് പിടിക്ക. ചവിട്ടി പിടിക്ക്. സത്യം പറഞ്ഞോണം, ശിവരശൻ എവിടെയുണ്ട്?
അറിയില്ല സാർ.
മറ്റേ കാല് വലിച്ചു പിടി 90 ഡിഗ്രിയിലേക്ക്. ചത്തോ നായിന്റെ മോൻ?
ഇല്ല സാർ.
വെള്ളം കൊടുക്ക.